നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷായ വെണ്ടയ്ക്ക മസാലയാണ്. വഴുവഴുപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഞാനിന്ന് ഈ വെണ്ടയ്ക്ക മസാല തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ടേസ്റ്റിയായ രീതിയിൽ നമുക്ക് ഈ വെണ്ടയ്ക്ക മസാല എങ്ങനെയാണ് തയ്യാറാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 250 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ വെള്ളം അല്പം പോലും ഇല്ലാത്ത രീതിയിലൊന്ന് നല്ലവണ്ണം തുടച്ച് വെച്ചതിന് ശേഷമാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോഴായിരിക്കും നമുക്ക് വെണ്ടയ്ക്ക മസാല തയ്യാറാക്കുമ്പോൾ ആ വഴുവഴുപ്പില്ലാതെ കിട്ടും. ഒരു 10 മിനിറ്റ് ഞാനൊന്ന് തുടച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കിപ്പം നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്പം പോലും വഴുവഴുപ്പില്ല. വെള്ളത്തിൻ്റെ ഇത് വരുമ്പോഴാണ് നമുക്ക് ആ വഴുവഴുപ്പുണ്ടാകുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു വലിയ സവാള ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതായിട്ടല്ല, എന്നാൽ ഒരു മീഡിയം സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം നമുക്ക് ആ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ആ എണ്ണയിൽ നല്ലവണ്ണം ഒന്ന് ആയി കിട്ടണം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലയൊന്നും ഒരുപാട് മസാലയൊന്നുമില്ല. ഞാനിവിടെ ആദ്യം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ അതിനാവശ്യമായ രീതിയിലുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ചേർക്കുന്നത് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല, അതാണ് പ്രത്യേകമായിട്ട് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ആയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് വഴറ്റി ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എണ്ണ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പം എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. എണ്ണയുണ്ടോണ്ട് ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. പോരാന്ന് എണ്ണ ഒട്ടും ഇല്ലാന്ന് തോന്നുന്നവർക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് ആ എണ്ണയിൽ വേണം ഇത് നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടാനായിട്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അല്പം കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. എന്നാൽ ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യാണ്.
ഒത്തിരി അങ്ങ് മുരിഞ്ഞും പോയിട്ടില്ല, എന്നാൽ വേകാതെയുമല്ല. ആ ഒരു പരുവത്തിന് അത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാല ഞാൻ വേറൊരു ഡിഷിലേക്ക് മാറ്റി. വളരെ വളരെ ടേസ്റ്റിയായൊരു വെണ്ടയ്ക്ക മസാലയാണിത്. നമുക്ക് ചോറിനൊപ്പം രസം, സാമ്പാർ, പുളിശ്ശേരിയൊക്കെ ഉള്ളപ്പം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയാണിത്. അപ്പം ഈ രീതിയിൽ നിങ്ങളും ഈ വെണ്ടയ്ക്ക മസാല ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. പിന്നെ ഞാനെപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.